ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാനത്ത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയാണ് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തെ 1600 രൂപയും കുടിശ്ശികയായിരിക്കുന്നതിൽ നിന്ന് ഒരു മാസത്തെ കുടിശ്ശികയായ 1600-ഉം ചേർത്ത് 3200 രൂപ ഓണ പെൻഷനായിട്ടാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. ഇതിനായി 1700 കോടി രൂപയാണ് ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം. 2 മാസത്തെ പെൻഷൻ തുക ആയതിനാൽ 2 തവണയായി ഏതാനും മിനിറ്റുകളുടെയോ മണിക്കൂറുകളുടെയോ ഒക്കെ ഇടവേളകളിൽ ആയിരിക്കും അക്കൗണ്ടുകളിൽ എത്തുന്നത്. എന്നാൽ ചിലർക്ക് ഒരു ദിവസം ഒരു ഗഡുവും അടുത്ത ദിവസം രണ്ടാമത്തെ ഗഡുവും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. കേന്ദ്രവിഹിതം വാങ്ങുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആ ഒരു തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഉദാഹരണത്തിന് 300 രൂപ കേന്ദ്രവിഹിതം ഉള്ളവരാണെങ്കിൽ 2 മാസത്തെ പെൻഷൻ തുകയായതിനാൽ 600 രൂപ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അക്കൗണ്ടിൽ എത്തിച്ചേർന്നതിന് ശേഷം 2-3 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും കേന്ദ്രവിഹിതം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. സംസ്ഥാന വിഹിതവും കേന്ദ്ര വിഹിതവും രണ്ട് വ്യത്യസ്ത ബില്ലായിട്ടാണ് അനുവദിക്കുന്നത്. സംസ്ഥാന വിഹിതം പെൻഷൻ ഗുണഭോക്താവ് നൽകിയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കേന്ദ്രവിഹിതം ഉപഭോക്താവ് അവസാനമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമായിരിക്കും എത്തിച്ചേരുക. അതിനാൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കൃത്യമായി പരിശോധിക്കുക. വീടുകളിലേക്ക് തുക ലഭിക്കുന്നവർ കേന്ദ്രവിഹിതം മാത്രമായി പിന്നീട് ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. സാധാരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് 3200 രൂപ ഒരുമിച്ച് തന്നെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓണത്തിന് മുൻപായി തന്നെ പരമാവധി പേർക്ക് ഓണ പെൻഷൻ എത്തിക്കുന്നതിനായി സെപ്റ്റംബർ മാസം 11-ാം തീയതിയാണ്, അതായത് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനവകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വൈകിയോടുകൂടി DBT സെല്ലുകളിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുവാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഓണത്തിന് മുൻപായി തന്നെ പെൻഷൻ കൈകളിലേക്ക് എത്തും. വാതിൽപ്പടി വിതരണവും നാളെ മുതൽ ആരംഭിക്കുമെന്ന് അറിയിപ്പുകൾ വരുന്നുണ്ട്. ഒന്നാം ഓണത്തിനും തിരുവോണത്തിനും സഹകരണ ജീവനക്കാർ വഴി പ്രാദേശികമായി വീടുകളിലേക്ക് പെൻഷൻ വിതരണം നടത്തിയേക്കുമെന്ന് അറിയിപ്പുകൾ വരുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്നും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.